സെക്രട്ടേറിയറ്റിൽ ഫാൻ പൊട്ടിത്തെറിച്ചു. പഴയ നിയമസഭാ മന്ദിരത്തിലെ നികുതി വകുപ്പ് ഓഫീസിലാണ് സംഭവമുണ്ടായത്. ജെ സെക്ഷനിലെ പെഡസ്റ്റൽ ഫാനാണ് പൊട്ടിത്തെറിച്ചത്. ജിബിൻ ജെ ബിയുണ്ട്. ജിബിൻ, തീപിടുത്തം പോലും ഉണ്ടായ സ്ഥലമാണ്. അങ്ങനെ പുരാവസ്തു സാധനങ്ങൾ പലതും അങ്ങനെ പൊട്ടിത്തെറിക്കുകയും അവിടെ ബാത്റൂമിലൊക്കെ തന്നെ ബാത്റൂം വിള്ളലോടുകൂടി പൊട്ടി വീഴുമൊക്കെ ചെയ്ത സംഭവങ്ങൾ പുതിയ ബിൽഡിങ്ങിലടക്കമുണ്ട്. ഇപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത്, എന്താണ് അറിയാൻ കഴിയുന്നത്?
പ്രജീഷ്, ഈ സെക്രട്ടേറിയറ്റിൽ നേരത്തെ പ്രജീഷ് പറഞ്ഞതുപോലെ തന്നെ മുൻപ് പാമ്പ് കയറിയ സാഹചര്യം ഉണ്ടായിരുന്നു. അതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ ഈ സെക്രട്ടേറിയറ്റിന്റെ പഴയ നിയമസഭാ മന്ദിരത്തിനുള്ളിൽ നികുതി വകുപ്പിലെ ഓഫീസിനകത്തുള്ള ഒരു പെഡസ്ട്രിയൽ ഫാൻ ഇപ്പോൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. ഇന്നാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ടാക്സിന്റെ ജെ സെക്ഷനിലെ പെഡസ്ട്രിയൽ ഫാനാണ് പൊട്ടിത്തെറിച്ചത്. അതിന്റെ സമീപത്തായി, ഈ പെഡസ്ട്രിയൽ ഫാനിന് സമീപത്തായി ഒരു അസിസ്റ്റന്റ് ഇരിപ്പുണ്ടായിരുന്നു. അവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. നേരത്തെ പ്രജീഷ് പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായി സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ ഒന്നുകിൽ പാമ്പ് കയറിയത് അല്ലെങ്കിൽ ഈ ബാത്റൂമിലെ അപകടങ്ങൾ, അത്തരത്തിലുള്ള വാർത്തകൾക്ക് പിന്നാലെയാണ് വീണ്ടും ഈ ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ നമുക്ക് അറിയാൻ സാധിക്കുന്നത് സെക്രട്ടേറിയറ്റിൽ ഉപയോഗിക്കുന്ന പഴയ മിക്ക വസ്തുക്കളും പഴയ വസ്തുക്കളാണ്, കാലഹരണപ്പെട്ട വസ്തുക്കളാണ്. അതൊക്കെ തന്നെ മാറ്റം ചെയ്യാതെ അതിനെ തന്നെ വീണ്ടും വീണ്ടും ശരിയാക്കിക്കൊണ്ടുള്ള ഉപയോഗങ്ങളാണ് തുടർന്നു കൊണ്ടിരിക്കുന്നത്. അതാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാനുള്ള കാരണമെന്നാണ് ഒരുപക്ഷം പറയുന്നത്.
ജിബിനൊരു പൊട്ടിത്തെറി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പൊട്ടിത്തെറി എന്ന് പറയുമ്പോൾ വലിയൊരു സംഭവമൊക്കെ അല്ലെങ്കിൽ അങ്ങ് മറ്റ് ആളുകൾക്ക് പരിക്കേൽക്കുകയൊക്കെ ചെയ്തു എന്ന ആശങ്കയൊക്കെ ഉണ്ടാകും. പക്ഷേ മറ്റൊന്നും സംഭവിച്ചില്ലല്ലേ, ഭാഗ്യം കൊണ്ട്?
ഭാഗ്യം കൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ പ്രതീക്ഷ ഉണ്ടായിട്ടില്ല. കാരണം ഈ ടാക്സിന്റെ ജെ സെക്ഷനിൽ അവിടെയാണ്, ആ ഓഫീസിലെ ഒരു മുറിക്കകത്താണ് ഈ ഒരു പെഡസ്ട്രൽ ഫാൻ ഉപയോഗിച്ചിരുന്നത്. കാരണം ഇപ്പോൾ ഈ ചൂട് കൂടിയ സാഹചര്യത്തിലാണ് ഈ പെഡസ്ട്രൽ ഫാൻ കൂടി അവിടേക്ക് ഉപയോഗിക്കാൻ കൊണ്ടുവന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പെഡസ്ട്രൽ ഫാൻ ഉപയോഗിക്കുമ്പോൾ ആ സെക്ഷൻ, ഈ പെഡസ്ട്രൽ ഫാനിന് സമീപത്തെ ആ ഓഫീസിലെ ഒരു അസിസ്റ്റന്റ് കൂടി, ആ സെക്ഷൻ അസിസ്റ്റന്റ് കൂടി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവരുടെ നേരെയാണ് ഈ ഫാനിന്റെ ആ ലീഫ് പൊട്ടിത്തെറിച്ചത്.
ശരി
നമുക്ക് ഈ ആ ഫോട്ടോയിൽ തന്നെ മനസ്സിലായി, ഫാനിന്റെ ഒരു കവറും അതിന്റെ ഒരു ലീഫുമാണ് പൊട്ടിത്തെറിച്ചത്.
ശരി, ജിബിൻ ജെ ബിയാണ് വിവരങ്ങൾ നൽകിയത്. സെക്രട്ടേറിയറ്റിൽ ഫാൻ പൊട്ടിത്തെറിച്ചു എന്ന വാർത്തയാണ് വരുന്നത്.